അമേരിക്ക ഇന്ന് ഇന്ത്യയോട് ചെയ്തതെന്ന് പറയുന്നത് കടുത്ത അനീതിയാണ്. കാരണം ഉറ്റ സുഹൃത്തിനെ വിശ്വാസവഞ്ചന നടത്തുകയാണ് അമേരിക്ക ചെയ്തിട്ടുള്ളത്. കാരണം അത്രയധികം മോശമായ രീതിയിൽ കയ്യിലും കാലിലും വിലങ്ങിട്ട് നാൽപ്പത് മണിക്കൂർ വിമാനത്തിൻ്റെ ഉള്ളിലിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇന്ത്യയോട് ചെയ്ത് ഇത്രയും വലിയ അനീതി ഒരിക്കലും ഇന്ത്യ അമേരിക്കയിൽ നിന്ന് പ്രതീ- പ്രതീക്ഷിച്ചിട്ടില്ല. അതിനേക്കാൾ വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇന്ത്യയിൽ അമേരിക്കയുടെ യുദ്ധവിമാനം ഇറങ്ങാനുള്ളൊരു സംവിധാനം ഇന്ത്യ ഗവൺമെൻറ് ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞാണ് അതിൽ ഏറ്റവും വലിയ, എന്താ പറയുക, അമേരിക്ക ചെയ്തതിനേക്കാൾ വലിയ കാര്യം ഇന്ത്യ ഗവ- ഇന്ത്യയിലെ ജനങ്ങളോട് ഗ- ഇന്ത്യ ഗവൺമെൻറ് ചെയ്തത് ഏഹ് Civilian എയർപോർട്ടിൽ.
Civilian airport, in civilian airport.
കാരണം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം എന്തിനാണ് ഒരു അമേരിക്കൻ യുദ്ധവിമാനം ഇന്ത്യയിൽ ഇറങ്ങേണ്ട കാര്യം ഇരിക്കുന്നത്? വേറെ ഏതെങ്കിലും ഭരണ, ഇനി പറയുമ്പോൾ കോൺഗ്രസ് നേരത്തെ ഇന്ദിരാഗാന്ധിയുടെ കാ- ഇന്ദിരാഗാന്ധിയുടെ കാലത്തോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് ഭരണകാലത്തോ ഒരിക്കലും നടക്കില്ലാത്തൊരു കാര്യമാണ്, ഒരിക്കലും നടക്കില്ല. കാരണം ഇന്ത്യയുടെ ഒരു അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം ഇന്ത്യയിൽ ഇറങ്ങുക എന്ന് പറയുന്നത് എത്ര നാൽപ്പത് മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഒരു, കാരണം ഇവിടുന്ന് എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റ് ഉണ്ട് അങ്ങോട്ട്, പതിനാല് മണിക്കൂറിൽ നിന്നും ഡൽഹിയിൽ നിന്നും ചിക്കാഗോ വരെ പോയിട്ടുള്ളതാണ് ഞാൻ. കാരണം ബ- വെറും പതിനാല് മണിക്കൂർ കൊണ്ട് പോകുന്നു. എയർ ഇന്ത്യൻ്റെ എത്ര ഫ്ലൈറ്റുകൾ ഇന്ത്യയിൽ നിന്ന് എത്ര ഫ്ലൈറ്റുകൾ അമേരിക്കയ്ക്ക് പോകുന്നുണ്ട്, അവിടെ എത്ര ഫ്ലൈറ്റുകൾ തിരിച്ചു വരുന്നുണ്ട്. ഇന്ത്യയിലൊക്കെ അ, ഇന്ത്യയിലെ ജനങ്ങളുടെ അവരുടെ പരമാധികാരം ഏറ്റെടുത്തിട്ടിരിക്കുന്ന ഇന്ത്യ ഗവൺമെൻറ് അവർക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും ഉത്തരവാദിയാണ്. എല്ലാ അവർ എന്തുകൊണ്ട് മൈഗ്രേറ്റ് ചെയ്തു എന്നുള്ളതിന് അമേരിക്ക പറയുന്ന പോലെ തന്നെ ഇന്ത്യ ഉത്തരവാദിയല്ലേ? എന്തുകൊണ്ട് ഇവിടുന്ന് ഒരു മൈഗ്രേഷൻ സംഭവിക്കുന്നു എന്നുള്ളത്.